ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വിഎച്ച്എസ്എസിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. അരങ്ങ് എന്ന പേരിലാണ് 2 ദിവസത്തെ കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്.
എന്നെ കാത്തിടേണം. ഒരു നാളുമെൻ വഴി പിഴയാതിരിക്കുവാൻ ഒരു മാത്രയറിയാതെ നീ.
അരങ്ങ് എന്ന പേരിലാണ് ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവം സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം ചൊവ്വാഴ്ച സമാപിക്കും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
കർശനമായ രീതിയിൽ സമയബന്ധിതമായിട്ട് പല പരിപാടികളും ആസൂത്രണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കലോത്സവം വളരെ നേരത്തെ തന്നെ, സാധാരണ സ്കൂളുകളിലൊക്കെ ആരംഭിക്കുന്നതിനൊക്കെ വളരെ നേരത്തെ തന്നെ, സബ് ജില്ലാ കലോത്സവത്തിന് മുമ്പ് തന്നെ ഇവിടെ കുട്ടികൾക്ക് പരിശീലനം കൂടെ ലഭിക്കണം എന്നുള്ള അർത്ഥത്തിൽ ഇന്ന് തന്നെ കലോത്സവം കൊണ്ടാടുകയാണ്. ഇവിടുന്ന് മികച്ച പ്രകടനം നടത്തുന്നവർക്ക് സ്കൂളിന്റേതായിട്ടുള്ള വലിയ പ്രോത്സാഹനങ്ങളും പരിശീലനങ്ങളുമൊക്കെ നൽകി ആയിട്ടാണ് സബ് ജില്ലയിലേക്ക് വിടുക. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സബ് ജില്ലാ കലോത്സവങ്ങളിലും ജില്ലാ കലോത്സവത്തിലും മികവ് പുലർത്തുവാൻ പല വിദ്യാർത്ഥികൾക്കും സാധിച്ചു എന്നുള്ളത് നമുക്കെടുത്ത് പറയേണ്ടതാണ്. നമ്മളിത് ഗ്രേസ് മാർക്കിന് വേണ്ടി മാത്രമായിട്ട് മത്സരിക്കുന്ന ഒരു കാലഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പം കുട്ടികൾ പലരും ഈ ഡാൻസിനെയൊക്കെ തന്നെ ഫുൾ ടൈം പ്രൊഫഷണൽസായിട്ട് തന്നെ പ്രൊഫഷണലായിട്ട് എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ഈ കഴിഞ്ഞ പൂജവെപ്പിന് ശേഷമുള്ള വിജയദശമി ദിവസങ്ങളിൽ സ്റ്റുഡിയോകൾ എന്നാണ് പറയുന്നത്, പുതിയ സ്റ്റുഡിയോകൾ, ഡാൻസ് സ്റ്റുഡിയോകൾ ഞാനും ഉദ്ഘാടനം ചെയ്തു ഒന്ന് രണ്ടെണ്ണം. അപ്പോൾ അവിടെ അതിഗംഭീരമായ രീതിയിൽ നല്ല ഇൻറ്റീരിയറോട് കൂടിയ ഡാൻസ് സ്കൂളുകളാണ് ഇപ്പം പുതുതായിട്ട് വരുന്നത്.
ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നടൻ പ്രസാദ് കരുനാഗപ്പള്ളി കലാദീപം തെളിയിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, block panchayat അംഗം സി രതീഷ്, പ്രഥമാധ്യാപിക A Sulatha, P Rajimol, S Prasannakumar, K L Sajeev Kumar, Laiju K, Divyakrishnan, Shahinas K S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.